നമസ്കാരം എല്ലാവർക്കും N four Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃത്താലയിലെ വ്ളാത്താങ്കര ചീര കർഷ കർഷകനായ വിനീഷ് ചേട്ടൻ്റെ പാടത്താണ്. ചീര കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലുള്ള കർഷകർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ചീര നടേണ്ടതെന്നും മണ്ണൊരുക്കുന്നത് എങ്ങനെയാണെന്നും അത് പറിച്ചു നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു അടിപൊളി വീഡിയോ ആണെന്ന് വരുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ ഈ പാടത്തിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അതിന് വേണ്ടി വിത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വിത്തും ഇവിടെ അവൈലബിൾ ആണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും തുടർന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നമസ്കാരം വിനീഷ് ചേട്ടാ.
ആ നമസ്കാരം.
പിന്നെ നമ്മുടെ വ്ളാത്താങ്കര ചീരയുടെ വീഡിയോ ഒരുപാട് ലക്ഷം ആൾക്കാർ കണ്ടു, ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ചീര വിത്ത് പാകേണ്ടത്, അതിനെന്തൊക്കെ വളമാണ് കൊടുക്കേണ്ടതെന്നും അതിന് എങ്ങനെയാണ് മണ്ണൊരുക്കേണ്ടതെന്നും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനാണ്.
ആ
അതുകൂടാതെ തന്നെ അന്ന് നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് വിത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ വിത്തൊക്കെ നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ടല്ലേ?
ആ റെഡിയായി.
റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ടത്. നമുക്കൊന്ന് എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി ചെയ്യുന്നതിനുള്ള തുടക്ക കാര്യങ്ങൾ ചെയ്യേണ്ടത്?
അതിപ്പോൾ ഇതൊരു കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമായിരുന്നു, ആകെ പുല്ലും കൊന്തൊക്കെ ആയിട്ട്.
ആ അതെ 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 അതെ
അത് റൊട്ടവേറ്റർ ആയിട്ട് ആദ്യം പൂട്ടി, എന്നിട്ടിങ്ങനെ ഓരോ കളച്ചിട്ട് ഓരോ പണ ഉണ്ടാക്കി, ഇങ്ങനെ ചാലുണ്ടാക്കി അതിൽ വെള്ളം നിർത്താനേ.
ആ ആ ആ ആ
ആ ഈ ഏരിയ ഇപ്പോൾ ഞാൻ ചീര നട്ട് കഴിഞ്ഞ ഏരിയയാണ് ഇത്, പറിച്ച് നട്ട ഏരിയ ആയിരുന്നു.
കഴിഞ്ഞ ഏരിയ ആണല്ലേ? ആ ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെത് കഴിഞ്ഞു, ഒരു നാല് മാസമായിപ്പോൾ ഇട്ടിട്ട് അഞ്ച് മാസം കഴിഞ്ഞു.
ഇട്ടിട്ടല്ലേ,
അപ്പോൾ ഞാൻ അതിൽ വേറെ വിത്തിടാൻ വേണ്ടിയിട്ട് ഇത് കളച്ചിട്ടിരിക്കുകയാണ്.
കിളച്ചിട്ടേക്കാണ് അല്ലേ? നമ്മൾ എം സാൻഡിലാണോ ചേട്ടാ ഇത് മിക്സ് ചെയ്യുന്നത്?
ആ എം സാൻഡിലും മണലിലും എങ്ങനെ വേണമെച്ചാൽ ഇടാം.
ഇടാം,
ഈ മറ്റേ കോഴിക്കാട്ടത്തിൽ മിക്സ് ചെയ്ത് ഇടുന്ന ആൾക്കാരുണ്ട്.
അതല്ലേ?
ഞാനിതിങ്ങനെ മണൽ കിട്ടാതെ ഇങ്ങനെ എം സാൻഡ് ഇവിടെ ഉള്ള കാരണം ഞാൻ എം സാൻഡിലാണിത് മിക്സ് ചെയ്യണത്.
എം സാൻഡിലാണ് മിക്സ് ചെയ്യുന്നത് അല്ലേ?
ആ നല്ല മിക്സ് ചെയ്യണം.
ആ വിത്തിട്ട് ഇങ്ങനെ മണലോ അല്ലെങ്കിൽ എം സാൻഡിലോ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം അല്ലേ?
ആ നല്ല മിക്സ് ചെയ്തെടുത്തിട്ട് ഇതാണ്ട് വിതയ്ക്കുക ചെയ്യുക.
ആ
എല്ലാ ഭാഗത്തും വീഴാവുന്ന തരത്തിൽ ഇങ്ങനെ വിതയ്ക്കുകയാണ് ചെയ്യാറ്.
ആ ശരി ശരി. ആ അതായത് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും വിത്ത് എത്തിപ്പെടും അല്ലേ?
ആ എല്ലാ ഭാഗത്തും വിത്തെത്തും.
വിത്ത് എത്തിപ്പെടും.
ആ
അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് നമുക്ക് ഇട്ട് നോക്കിയാലോ?
ആ
വിതച്ച് കഴിയുമ്പോഴേ ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഉറുമ്പുകൾ വന്ന് ഈ വിത്ത് എടുത്തുകൊണ്ട് പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ആ ആ ആ അതിപ്പോൾ ഈ ചെതൽപ്പൊടി ഇടുക. ഈ ഉറുമ്പുകൾക്ക് എന്താ പരിഹാരം വെച്ചാൽ അത് ചെയ്യുക.
ആ അത് ചെയ്യ അത് വിത്ത് ഇട്ടതിന് ശേഷമാണോ അത് ചെയ്യേണ്ടത്?
ഉറുമ്പ് ആ അതിന് നല്ല ഉണങ്ങിയിട്ടുള്ള സ്ഥലം മതി. നല്ല വെയിലത്ത് ഉറുമ്പുകൾ ഉണ്ടാവില്ല. അങ്ങനെ തട്ടി നിരത്തിയതിന് ശേഷം അടിവളമായിട്ട് എന്തെങ്കിലും ചാണകപ്പൊടിയോ കോഴിക്കാട്ടോ എന്തെങ്കിലും അടിവളമായിട്ട് കൊടുത്തിട്ട് അത് തട്ടി നിരത്തുക.
ആ ആ നട്ടി നിർത്തുക. അതായത് ഈ ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന ഇതുപോലെ കിളച്ചിട്ടേക്കുന്ന ഭാഗങ്ങളെല്ലാം അതിൻ്റെ കാര്യമാണ് പറയുന്നത് അല്ലേ?
ആ ഒരു ആ അതാണ് അത് തട്ടി നിരത്തിയിട്ട് ഇതിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വളക്കൂറുള്ള മണ്ണാക്കുക.
ആ ആ ആ
ചിലപ്പോൾ ഈ എന്താണ് ഇത്തള് ഒന്ന് തൂവാറുണ്ട്, പുളിപ്പരസം ഉണ്ടെങ്കിലൊക്കെ പോവാനേ.
ആ ആ അതായത് നമ്മളെ കുമ്മായം.
ആ കുമ്മായം ആ കുമ്മായം തൂക്കിയിട്ട് ഒരു വിത്ത് ഇടാറുണ്ട്.
ആ ശരി. ആ വിത്തിടാറുണ്ട്.
ഒരു കുമ്മായിട്ടൊരു പത്ത് ദിവസം പിടിക്കാറുണ്ട് അതൊന്ന് മണ്ണിൽ ലയി ലയിക്കാനായിട്ടേ.
ആ ആ
അങ്ങനെ ഇട്ടിട്ട് വിത്ത് അങ്ങനെ പാവും. എം ആ
വിത്ത് ഫസ്റ്റ് ഇട്ട് പാകം ചെയ്തല്ലേ. നമുക്ക് ഈ ഭാഗത്തൊന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാണുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ?
ആ
ഈ ഭാഗം ഒന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തട്ടി നിരപ്പാക്കി എടുക്കുക ചെയ്യേണ്ടത് അല്ലേ?
ആ ആ ആ ആ ആദ്യം ഇതിങ്ങനെ കളച്ചിട്ടിരിക്കുകയാണ്.
ആ പൊടിയാക്കുക അല്ലേ?
ഇനി ഇതിങ്ങനെ നല്ല പൊടിയാക്കണം. നല്ല നല്ല ഇതാ നല്ല പൊടിയാക്കിയതിന് ശേഷം
ആ
വിത്ത്
പൊടിയാക്കുന്നത് ശരിക്കും വിത്തെല്ലായിടത്തും എത്തുന്നതിന് വേണ്ടിയൊക്കെ ആയിരിക്കും അല്ലേ?
അല്ലല്ല, അത് ഈ വിത്ത് നല്ല പൊടിയാവണം. കട്ടണ മേലെ ഉണ്ടാവില്ലല്ലോ, ഈ വേര് ഉറക്കില്ലല്ലോ. നല്ല ആ വേര് വേര് മണ്ണിൽ ഊർന്നിറങ്ങാനാണ് ഇങ്ങനെ പൊടിയാക്കിയത്.
വേരുറക്കില്ല. ആ ശരി ശരി. ആ ശരി ശരി.
എന്നിട്ട് നമ്മൾ വിത്തെടുക്കുക.
വിത്തെടുക്കുക. നമ്മൾ മിക്സ് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വിത്തല്ലേ?
ആ വിത്ത് ഒരേ മാതിരി ആ മിക്സ് ചെയ്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരേ മാതിരി ആവണ രീതിയിൽ ആ ഇങ്ങനെ എല്ലായിടത്തും എറിഞ്ഞു കൊടുക്കുക.
മണലിൽ മിക്സ് ചെയ്ത് വെച്ച വിത്തല്ലേ എറിഞ്ഞു കൊടുക്കുക. നമ്മൾ നിലവിൽ ഇതിനകത്ത് അടിവളമായിട്ട് ചെറിയ രീതിയിൽ ചാണകപ്പൊടിയും മറ്റു കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ.
ഇനി അടുത്ത സ്റ്റേജ്, വിത്തിപ്പോൾ നമ്മൾ വിതച്ച് കഴിഞ്ഞല്ലോ, അടുത്ത സ്റ്റേജ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ആ ആ വിത്ത് വെച്ചതിന് ശേഷം നല്ല നനയ്ക്കുക.
നല്ല രീതിയിൽ നനയ്ക്കുക,
ആ നല്ല ഒരു രണ്ട് നേരം മൂന്ന് നേരം ഇത് ഈർപ്പം വിടാതിരിക്കണം, ശ്രദ്ധിക്കണം.
അതല്ലേ?
ഈർപ്പം എന്നും എപ്പോഴും ഉണ്ടാവണം വിത്ത് മുളയ്ക്കുന്നത് വരെ.
ഈ നനയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ശക്തമായിട്ട് വെള്ളം കോരി ഒഴിക്കുന്ന രീതിയിലാണോ?
ആ അത് വേണ്ട, ഒന്ന് വിത്ത് നനഞ്ഞാൽ മതി.
വിത്ത് നനഞ്ഞാൽ മതി, മുളച്ച് വരുന്ന രീതിയിലല്ലേ?
ആ വിത്ത് ആ മറ്റേ ഈ നല്ല വെയിലത്താവുമ്പോൾ അത് ഡ്രൈ ആവില്ലേ, അതുകൊണ്ട് ഇങ്ങനെ എന്നും നനഞ്ഞാൽ മതി.
ആ നനഞ്ഞാൽ മതി അല്ലേ?
ആ രണ്ട് നേരം നനയ്ക്കണം. വിത്ത് മുളച്ചിട്ടിങ്ങനെ ആ ബെഡ് നിറയുന്നത് വരെ അത് അതിൻ്റെ അടിയിൽ ആ ഈർപ്പം നിൽക്കണം.
നിൽക്കണം.
ബെഡ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഷെയ്ഡ് കൊണ്ട് അവിടെ അധികം വെയിൽ കൊണ്ടില്ലല്ലോ.
ആ അതാണ്, രണ്ടു നേരം നനയ്ക്കണം അല്ലേ?
അപ്പം അതുകൊണ്ട് രണ്ട് നേരം നനയ്ക്കണം. ആ ഇത് ഇന്നലെ വിത്തിട്ട സ്ഥലമാണ് ഇന്നലെ. അപ്പോൾ ഇങ്ങനെയാണ് വെള്ളം കോരി ഒഴിക്കേണ്ടത്. വിത്ത് ഒരു കൂടാത്ത രീതിയിലേ, വിത്ത് നനയണ രീതിയിൽ ഇങ്ങനെ നനയ്ക്കുക.
നന ഒരു പ്രാധാന്യമുള്ളൊരു ഘടകം തന്നെയാണല്ലേ?
അതെ, ഇതിങ്ങനെ ഡ്രൈ ആവരുത്. വിത്ത് മുളക്കുന്നവരെ അങ്ങനെ നനവ് കിട്ടി ഈർപ്പം നിലനിൽക്കണം.
എല്ലായിടത്തും വെള്ളം എത്തുന്ന രീതിയിലാവുമ്പോൾ വിത്ത് തെറിച്ച് പോകാതെ നമുക്ക് ഇതിൽ തന്നെ നിൽക്കും അല്ലേ?
ആ വിത്തൊരും കൂടാതെ ഇങ്ങനെ ഒരു നൈസായി നനച്ചാൽ മതി.
അതെ, നനയ്ക്കുന്നതിലും ഉണ്ട് കാര്യം.
ആ
അതാണ് ചീരയുടെ വളർച്ചയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അതിൻ്റെ നന തന്നെയാണല്ലേ?
ആ നന നനയ്ക്കും. നല്ല ഹാർഡാവാതിരിക്കാൻ പെട്ടെന്ന് പൂവൊക്കെ വരും നനയ്ക്കാതിരുന്നാലേ.
നനയ്ക്കാതിരുന്നാൽ പൂ വരും അല്ലേ?
ആ പെട്ടെന്ന് പെട്ടെന്ന് പൂവ് വരും.
ആ, നല്ല രീതിയിൽ നനയ്ക്കുമ്പോഴാണ് നമുക്കത് പൂക്കാതെ കുറച്ച് നാൾ.
അതിനെ ആ പൂക്കാതെ ആ കൂടുതൽ കാലം വിള വിളവ് കിട്ടണത് ഇങ്ങനെ നനയും.
ആ
ഈ ജൈവവളം ഉണ്ടെങ്കിൽ ഇങ്ങനെ പൂക്കാതെ നിൽക്കും നല്ല പോലെ.
ആ അതാണ്.
ഇതിപ്പോൾ ഇന്നലെ ഞാൻ വിത്തിട്ട സ്ഥലമാണ്, നനച്ചിട്ടില്ല.
അതെ അല്ലേ?
ഇന്നലെ ഉച്ചരിഞ്ഞിട്ടാണ് ഇട്ടത്.
ആ, നമ്മൾ ആ പറഞ്ഞ മാതിരിയുള്ള പത്തടി വീതിയും അമ്പതടി നീളവുമുള്ള സ്ഥലത്തേക്ക് ഇരുന്നൂറ് ഗ്രാം വിത്താണല്ലേ നമ്മൾ ചെയ്തത്
അതിപ്പോൾ ഇന്ന് നനയ്ക്കണം. ഇനിയിപ്പോൾ ആ ഇരുന്നൂറ് ഗ്രാം ആ ഇരുന്നൂറ് ഗ്രാം വിത്താണ് അതിൽ ഇട്ടിരിക്കണത്.
ഇട്ടിട്ടുള്ളത്.
അതിപ്പം നനച്ച് ഒരു അഞ്ചാം പക്കം അത് മുള വരാൻ തുടങ്ങും.
അതെ അല്ലേ? ഇതിപ്പോൾ നമ്മൾ വിത്ത് ഫുൾ ഇട്ടിട്ടുണ്ട്. ചെയ്ത സമയത്ത് തന്നെ കുറച്ച് അടിവളമൊക്കെ ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ
ഇനി അത് മുളയ്ക്കുന്നത് എത്ര ദിവസം കൊണ്ടായിരിക്കും മുളച്ച് വരുന്നത്?
നാലാമത്തെ ദിവസം മുളയ്ക്കും.
നാലാമത്തെ ദിവസം മുളയ്ക്കും അല്ലേ? മുള വന്നതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
മുള വന്നതിന് ശേഷം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു ചെറിയൊരു രാസവളം കൊടുക്കും.
ആ
ഈ പാറ്റൻ പോസും പൊട്ടാഷും ഒരു കുറച്ച് ഒരു അഞ്ച് മൂന്ന് കിലോ പൊട്ടാഷും മൂന്ന് കിലോ പൊട്ട പാറ്റൻ പോസും കൂടിയിട്ടാണ് എറിയും.
ആ ആ ആ ആ
നല്ല വാരി കൂട്ടി അഴിച്ച് എറിയും.
ആ
അത് എറിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കള പറിക്കാനാവും.
ആ ഇത് ഈ ഇങ്ങനെ മിക്സ് ചെയ്ത് രാസവളം എറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിനുശേഷം ഇത് നന എങ്ങനെയാണ് കൊടുക്കേണ്ടത്?
ഞാൻ അതന്നെ എന്നും നനയ്ക്കണ മാതിരി ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബൊക്കെ ആ ആ ആ അതിങ്ങനെ ആ ഇലയുമെന്നിങ്ങനെ പോകണം.
വെള്ളം ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലേ? ശരി ശരി. ആ
പൊട്ടാഷും ഈ വളങ്ങളൊക്കെ അതിൻ്റെ മേലെ ആയിട്ടുണ്ടെങ്കിൽ നനയ്ക്കണം.
ആ
രാസവളം ഇട്ടിട്ടുണ്ടെങ്കിൽ നനയ്ക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
നനയ്ക്കണം. ശരി ശരി. അതിൻ്റെ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും അല്ലേ ഈ ഒരു നിവർന്ന് കിട്ടാനാണ് ഈ ഒരു വളം നമ്മൾ രാസവളം കൊടുക്കുന്നത്.
ആ ഒന്ന് ഒന്ന് നിവർന്ന് കിട്ടാനേ ആ രാസവളം കൊടുക്കണം. പിന്നെ അതിന് ശേഷം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ അത് കള പറിക്കാനാവും.
അതിനുശേഷം നമ്മൾ കള പറിക്കാനാവും. ആ
അതിൻ്റെ ഇടയിൽ നിന്ന് ആ പുല്ലൊക്കെ എടുത്തിട്ട് നമ്മൾ കോഴിക്കാട്ടം, ഈ മറ്റേ കടലപ്പിണ്ണാക്ക്, അതും പിന്നെ പൊട്ടാഷും കൂടി കൂട്ടി കലർത്തിയിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് എറിയും.
ആ ആ ആ ആ ആ ആ ആ
എറിഞ്ഞിട്ട് നമ്മൾ ഇലയമേന്നൊക്കെ വീഴാൻ പാടില്ല, അതൊക്കെ ചൂലായിട്ട് തട്ടി കളഞ്ഞിട്ട് വെള്ളം കോരി ഒഴിക്കും.
ആ ആ ആ ഇത് എത്ര ദിവസം ആകുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഈ രീതിയിലുള്ള വളം കൊടുക്കുന്നത്?
ഇത് പുല്ല് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാറ്റൻ പോസും പൊട്ടാഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാലാണ് ഈ കള പറിക്കാനാവും.
ആ ആ
നമുക്ക് കയ്യിൽ നിന്ന് കയ്യിൽ പറിക്കാൻ കിട്ടുന്ന രീതിയിൽ ആവണം.
ആ
മറ്റത് കിട്ടില്ല, ഈ ചെറിയ ചെറിയ പുല്ലുകളാവുമല്ലോ.
ആ
അത് പറിക്കാൻ കിട്ടേണ്ട ആ സമയമാകുമ്പോൾ അത് പറിച്ച് കളഞ്ഞതിന് ശേഷം എപ്പോൾ വേണമെങ്കിൽ വളം കൊടുക്കാം.
വളം കൊടുക്കാൻ പറ്റും,
പെട്ടെന്ന് ഇട്ടാൽ അത്രയ്ക്കും പെട്ടെന്ന് പെട്ടെന്ന് വളരും.
വളരും.
ഇതൊരു പത്ത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ആവണ വിളവെടുക്കാൻ ആവണതല്ലേ.
ശരി. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നമ്മുടെ ജൈവവളവും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്താണ്?
അടുത്ത സ്റ്റേജ് ഇനിയൊന്നുമില്ല. ജൈവവളം എത്ര ഇടണം അതുകൊണ്ട് തഴച്ച് വളരും.
തഴച്ച് വളരും അല്ലേ?
ആ ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, പറിച്ച് നമുക്ക് മാർക്കറ്റ് ചെയ്യാം.
നടാൻ പറ്റുന്നത്. ഇതിപ്പോൾ എത്ര ദിവസമായിട്ടുള്ള ചീരയാണ് ഈ വളർന്നു നിൽക്കുന്നത്?
ഇത് ഒരു ഇരുപത്തഞ്ച് ദിവസമായി.
ഇരുപത്തഞ്ച് ദിവസമായി.
ആ
നമ്മൾ ആ പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേജിൽ ജൈവവളം കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിന് വളം കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പിന്നൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. കള പറിക്കലോ ഒന്നും ചെയ്തിട്ട് ഒന്നും ഇല്ല.
ആ ഇല്ല ഇല്ല, കള ഇനി പറിക്കാണ്ടാവും. നമ്മളിപ്പോൾ ഒരു സെറ്റ് ഇത് പറിക്കാണ്ട് എവിടെ ഇങ്ങോട്ട് വന്ന് കാണിച്ചു തരാം.
ആ ആ ആ
ഈ ഈ ഭാഗത്തെ ചീരയാണിത്.
ആ ആ ആ ആ
ഇത് പൊന്തി കഴിഞ്ഞൊരു ഇത്ര ഹൈറ്റൊക്കെ വരും, ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ.
ആ ആ
അതിന് ശേഷം ഇത് പറിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഈ തൈ കാണും, ഇതാ ഈ കാണുന്ന തൈ, ഈ ചെറിയ തൈകളൊക്കെ അല്ലേ, ഇത് ഇതിൻ്റെ ഷെയ്ഡ് കൊണ്ടാണ് ഇത് വരാതെ നിൽക്കുന്നത്.
ആ ആ ആ ആ ആ ഓ
ആ അപ്പോൾ ഇത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഈ ഈ കളയൊക്കെ നീ കള എടുക്കാണ്ട് നീ ഈ കളയൊക്കെ എടുത്തതിന് ശേഷം ഒരു വളം കൂടി കൊടുത്താൽ ഈ അടിയത്തെ തൈയും ഇനിയും മേലേക്ക് വരും.
ആ അതായത് ഫസ്റ്റ് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമല്ലേ പറയുന്നത്?
ഒരു ആ ഫസ്റ്റ് നമ്മൾ ഇത് വിളവെടുക്കും.
എത്ര ദിവസം മുമ്പാണ് നമ്മൾ വിളവെടുക്കുന്നത്?
ഇതൊരു മുപ്പത്തഞ്ച് ദിവസം ഒക്കെ ആകുമ്പോഴാണ് ഇത് വിളവെടുക്കുക.
ആ
ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇത് ഈ തൈകളുണ്ടാവും.
ആ ആ
ഇതിപ്പോൾ ഇത് ഈ ഇതിൻ്റെ ഷെയ്ഡ് കൊണ്ട് വരാതിരിക്കാനാണ് ഈ തൈകൾ.
ഓ മനസ്സിലായി.
അപ്പോൾ അത് പറിച്ച് കഴിഞ്ഞ് ഈ ഈ പുല്ലൊക്കെ കളയൊക്കെ നീക്കം ചെയ്ത് നമ്മൾ ഒരു കോഴിക്കാട്ടും ഇതന്നെ ഈ ജൈവവളം എത്ര ഇടണം അതിനനുസരിച്ച് തഴച്ച് വളരും.
ആ ആ തഴച്ച് വളരും അല്ലേ?
തഴച്ച് വളർന്നതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം മതി പിന്നെ അടുത്ത സെറ്റ് ഈ വിളവെടുക്കാൻ.
ആ
അത് ഇത്ര ദിവസം അല്ല, മുപ്പത്തഞ്ച് ദിവസം ഒന്നും പിടിക്കില്ല. ഒരു അഞ്ച് പത്ത്
അതായത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്ക് വീണ്ടും പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ മുപ്പത്തി പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതേമാതിരി ഇതിനേക്കാൾ കളറിൽ നല്ല തഴച്ചിൽ നല്ല ഈ ഈ ഗ്രോത്തൊക്കെ വന്നിട്ടുണ്ടാവും.
ആ
ബ്രാഞ്ചൊക്കെ പൊട്ടിയിട്ടുള്ള തൈയാണ് നമുക്ക് ഇനി അടുത്തത് കിട്ടുക.
ഇത് പറിച്ചെടുക്കുന്നത് വേരോടുകൂടി പിഴുതെടുക്കുകയാണോ കട്ട് ചെയ്തെടുക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ പറിച്ചെടുക്കുന്നത് കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് അല്ലേ?
ഇത് ഞാൻ പറിച്ചെടുക്കുകയാണ്, പറിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ
ഒരു സംശയം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഈ ജൈവവളം ഈ ചീരയുടെ മുകളിലേക്ക് ഇടുമ്പോൾ ഇതിൻ്റെ ഇലകൾക്ക് ചെറിയ രീതിയിൽ എന്താ പറയുക അസുഖങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ചാഴി വരുന്നു, അങ്ങനെയുള്ള ഒരു ഇതൊക്കെ പറയുന്നുണ്ട്.
ആ
അത് നമുക്ക് എന്താണ് ഒരു പ്രതിവിധി ഉള്ളത്?
ആ ഇലയമൊന്നും ആവണില്ല. ഇലയമൊക്കെ ആയത് തട്ടിക്കളയല്ലേ. പിന്നെ നമ്മളെന്നും ഈ വെള്ളം കോരി ഒഴിക്കുകയാണ് ചെയ്യാറ്.
ആ
അപ്പോൾ ഒക്കെ എല്ലാം ക്ലീനായിട്ടാണ് വരാറ്.
ആ ആ വരാറുള്ളൂ. അതായത് ഓരോ പ്രാവശ്യവും നമ്മൾ വളം ഇടുമ്പോഴും നമ്മൾ അതിൻ്റെ ഇലകളിൽ നിന്ന് അത് മാറുന്ന രീതിയിൽ അത് തട്ടി അല്ലേ, വെള്ളം നനച്ച് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം അല്ലേ?
ആ ആ
അതിനായിരിക്കുമല്ലേ ഈ ശക്തമായ രീതിയിൽ വെള്ളം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ആ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ക്ലിയർ ആവാനാണ് അത് ചെയ്യണത്.
അതെ, അപ്പം അതുകൊണ്ടായിരിക്കും നമ്മൾ ഈ പാടങ്ങളിൽ ഇത്രയും നല്ല താഴ്ചയുള്ള ചാലുകളും അതുപോലെ തന്നെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സംവിധാനങ്ങളും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് അല്ലേ?
ആ ആ
അതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു രണ്ടാമത്തെ വിളവെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബെഡിൽ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ പത്തടി വീതി, നമ്മൾ അമ്പതടി അല്ല അമ്പതടി അമ്പത് അമ്പത് മീറ്റർ അല്ലേ നീളം, നീളമുള്ള ഈ ഒരു ഏരിയയിൽ നമ്മൾ ചീര പായി കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം നമുക്ക് വിളവെടുക്കാൻ കഴിയും?
ആ അമ്പത് മീറ്റർ.
അത് എത്ര ഒരു മൂന്നും നാല് പ്രാവശ്യമൊക്കെ വിത്ത് എത്ര കൂടുതൽ അതിലുള്ളത് അതിനനുസരിച്ച് വിളവെടുക്കാം.
ആ
ആ വിത്ത് കഴിയുന്ന വരെ നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കാം. അതായത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വിളവെടുത്ത് പോവുകയാണെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം നമുക്ക് എടുത്ത് ക്ലോസ് ചെയ്യാം അല്ലേ?
ആ ആ ആ ജൈവവളം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതിനനുസരിച്ച് തഴ നല്ല ഈ മറ്റേ ഈ തണ്ടൊന്നും നല്ല കട്ടിയാവാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
കിട്ടും. ആ മനസ്സിലായി, അതാണ് വരുന്നത്.
ആ
ചീര നമ്മൾ നട്ട് കഴിഞ്ഞാലേ ഇത് വിളവെടുക്കുന്ന മെത്തേഡ് എങ്ങനെയാണ്?
ആ
ഒരുമിച്ച് എടുക്കുന്നതാണോ നല്ലത്, അതോ ഓരോ ഏരിയയിൽ നിന്ന് എടുക്കുന്നതാണോ നല്ലത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് വിളവെടുത്ത്?
ഇത് വിളവെടുക്കുക ഒരു തലയ്ക്കുന്ന് ആണ് പറിച്ച് പോവുകയാണ്.
ആ
ഈ ഭാഗത്തുനിന്ന് ആണ് പറിക്കുകയാണ്. അതിൻ്റെ ആ തഴ തഴപ്പുള്ളത് നോക്കിയിട്ട് മാത്രമാണ് പറിക്കും.
ഈ സൈഡിൽ നിന്ന് അങ്ങ് പറിച്ചു പോവുക ചെയ്തല്ലേ? അതായത് വളർച്ചയുള്ള തൈകൾ മാത്രം വിളവെടുത്ത് വിളവെടുത്ത് പോകുന്ന രീതിയാണ് ഫസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ആ ആ ഒറ്റ ട്രിപ്പിൽ ഇവിടുന്ന് അതുവരെ ഒരു ദിവസം കൊണ്ട് കഴിയുക വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നല്ലത്.
ആ
ഇതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ നമ്മൾ ഈ അടുത്ത വളപ്രയോഗം നടത്തിയിട്ട് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അടുത്ത് പറിക്കേണ്ടി വരിക.
അറിയേണ്ടി വരും അല്ലേ?
ആ
നമുക്ക് ഇതിനകത്തുനിന്ന് എപ്പോഴാണ് നമുക്ക് വിത്തിന് വേണ്ടി ഉള്ള ചെടികൾ നമ്മൾ എങ്ങനെയാണ് അത് എടുക്കേണ്ടത്? വിത്ത് ആ
അത് ഞാൻ ചെയ്തതിപ്പോൾ അവിടെ ഇതിൻ്റെ മൂന്നാമത്തെ ട്രിപ്പ് എടുക്കുമല്ലോ, അത് വിത്താക്കി ആക്കുകയാണ് ചെയ്തത്.
ആ അതല്ലേ.
ആ
നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇറങ്ങിയപ്പോഴേ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും നമുക്ക് വിത്തുകൾ ചോദിച്ചിട്ടുണ്ട്.
ആ ആ
അന്ന് ഒരുപാട് വിത്ത് നമ്മൾ ആവശ്യപ്പെട്ടതിനനുസരിച്ച് വിത്ത് ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണോ? എന്താ എൻ്റെ അവസ്ഥ?
ആ അതിപ്പോൾ ഈ ബെഡായിരുന്നു അത് ചെയ്തിരുന്നത്, വിത്തിന് ചെയ്തിരുന്നത്.
ഓ, ഈ ബെഡ് കംപ്ലീറ്റ് നമ്മൾ വിത്തിന് വേണ്ടി ഇട്ടേക്കായിരുന്നു അല്ലേ?
ആ അത് മൂന്നാമത്തെ പറിക്കലിന് അത് ഞാൻ പിന്നെ പറിച്ചു കൊടുത്തില്ല, അത് വിത്താക്കി നിർത്തുക ചെയ്തത്.
ആ ശരി ശരി. ആ അതല്ലേ, വിത്ത് ഇപ്പം നമുക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ ആ കുറച്ച് വിത്ത് കയ്യിലുണ്ട്.
അപ്പോൾ അത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ.
ആ
കാരണം ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് ഇത്രയും നല്ല ഒരു ഈ ചീര ഇനം, വ്ളാത്താങ്കര ചീര ഇനം വിത്തായിട്ട് കിട്ടാൻ ആഗ്രഹമുണ്ട്.
ആ
ഞാൻ നമ്പർ, ബന്ധപ്പെടേണ്ട നമ്പർ, വാട്സപ്പ് നമ്പർ എന്നിവ ഞാനിതിൽ മെൻഷൻ ചെയ്യും. അപ്പോൾ ആവശ്യപ്പെടുന്നവർക്ക് എല്ലാവർക്കും വിത്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം.
ആ ആവശ്യമുള്ളതനുസരിച്ച് കൊടുക്കും.
ഓക്കെ, അതല്ലേ, ആയിക്കോട്ടെ.
ഇത് വിത്തെടുക്കാനൊക്കെ കുറച്ച് പണിയാണ്.
ആ
ഇത് വിത്തൊക്കെ കുറച്ചേ പിടിക്കുള്ളൂ ഇതിന്മേൽ.
അത് മനസ്സിലായി. നമ്മളന്ന് ഒരുപാട് പേര് ചോദിച്ച സമയത്ത് വിത്ത് കൊടുക്കാനും ഉണ്ടായില്ലല്ലോ.
ആ മറ്റേ ആ അത് ഭയങ്കര പണിയാണിത്. ഒരു ആ നാല് മാസം അഞ്ച് മാസം പിടിക്കും ഇത് വിത്തായി കിട്ടാൻ.
വിത്താ
അത് പാകമായി വരുമ്പോൾ രണ്ട് മാസം കൊണ്ട് പിടിക്കും.
അതെ
പിന്നെ അത് വെട്ടി ഉണക്കി ചേറി അങ്ങനെയൊക്കെ വരുമ്പോൾ പണി കുറേ ഒരുപാടുണ്ട്.
മനസ്സിലായി. പിന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ഇനം ചീരയാകുമ്പോൾ അതിന് ആ ഒരു എല്ലാവരും അത് ആവശ്യപ്പെടുന്നുണ്ട്.
ആ
പക്ഷെ വിത്തെടുക്കുന്നതിന് ഇത്രയും വലിയൊരു സാങ്കേതിക പ്രശ്നം അല്ലെങ്കിൽ ആ സമയം നമുക്ക് വേണ്ടി വരുന്നുണ്ടല്ലേ?
ആ അതുണ്ട്. ആ നല്ല ഈ കളറ് കണ്ടിട്ടേ ആൾക്കാർ നല്ല ഇതിൻ്റെ നല്ല അട്രാക്ഷൻ ചെയ്യണ കളറാണല്ലോ.
ആ അതെ. അത് മാത്രമല്ല, ഒരു സംശയം ചോദിക്കട്ടെ ചേട്ടാ, ഈ വ്ളാത്താങ്കര ചീര ഇനം നട്ടതിന് ശേഷം മറ്റുള്ള ചീരകളിൽ നിന്ന് എങ്ങനെയാണ് ഇതിനെ വ്യത്യസ്തമായിട്ട് ചേട്ടന് തോന്നിയത്?
അതിൻ്റെ കളറ് തന്നെ, കളറും രുചിയും.
കളർ തന്നെ, രുചിയും
ഇത് ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടേ ആൾക്കാർ രണ്ടാമതും മൂന്നാമതൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അപ്പോൾ ചുവപ്പ് ചീര ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ പോണ ആൾക്കാർ രണ്ടാമതും മൂന്നാമതൊക്കെ വാങ്ങിക്കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ആ ആ അതെ അല്ലേ, അതെ അല്ലേ.
സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ ഇത്.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇതിപ്പോൾ നമ്മൾ മറ്റ് ചീരകളെ അപേക്ഷിച്ച് ഇതിനെ ഇത് നട്ടപ്പോഴുള്ള ബെനിഫിറ്റ് ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്?
ഇതിനങ്ങനെ കേട് വരുന്നില്ല, ആ അസുഖങ്ങൾ വരുന്നില്ല.
കേട് വരുന്നില്ല, അസുഖങ്ങൾ വരുന്നില്ല എന്നുള്ളതാണല്ലേ? ആ
പിന്നെ ഇത് ഇങ്ങനെ കൂടുതൽ കാലം വിളവെടുക്കാൻ പറ്റിയത് കൊണ്ട് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കൂടുതൽ വരുമാനം കിട്ടുന്നുണ്ട്.
ആ
ഈ പൂക്കണ സമയം കൂടുതലായ കാരണം അതിൽ നിന്ന് അധിക വരുമാനം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ, അതായത് പൂക്കുന്നത് വൈ സമയം വൈകിട്ടാണ് പൂക്കുന്നത് അല്ലേ? അതുകൊണ്ട് നമുക്ക് അത്രയും കാലത്ത് ആ ഈൽഡ് നമുക്ക് എടുക്കാൻ കഴിയുന്നുണ്ട് അല്ലേ?
ആ വൈകിട്ടാണ് പൂക്കുന്നത്. അതെ അതെ. ആ
അതെ, ശരി ശരി. ചീര നടുന്ന ആ ഒരു മെത്തേഡിനെ കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ചീര നടാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ കർഷകരോട് ചേട്ടന് കൊടുക്കാനുള്ള ഒരു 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 മെസ്സേജ് എന്താണ്?
ഇത് നല്ല കൃഷിയാണ്.
ആ,
ഇത് എന്ന് നമുക്ക് ആദായം കിട്ടുന്ന ഒരു കൃഷിയാണ്
അതെ. അതിൽ ഏത് ഇനം ചീരയാണ് ചേട്ടൻ കൂടുതലും അതിൽ നടാ വളർത്താനായിട്ട് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്?
ഈ വ്ളാത്താങ്കര തന്നെയാണ്.
അതല്ലേ?
മറ്റത് പെട്ടെന്ന് പൂക്കും.
ആ,
അതുകൊണ്ട് അത് നമുക്ക് ഒരു മാസം കഴിഞ്ഞാൽ അത് പൂക്കണ കാരണം പിന്നെ അത് കഴിഞ്ഞു. മറ്റേതിങ്ങനെ വിളവെടുത്തും കൊണ്ടിരിക്കുകയല്ലേ, മൂന്നാല് മാ അഞ്ച് മാസമൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുക.
അതെ
അപ്പോൾ ഇത് നല്ല ഒരു ചീരേനാണ്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വ്ളാത്താങ്കര ചീരയുടെ വിത്ത് ആവശ്യമുള്ളവർ വിനീഷ് ചേട്ടനെ വിളിക്കാം. അദ്ദേഹം നിങ്ങൾക്ക് വിത്ത് അയച്ചു തരുന്നതാണ്. അതുകൂടാതെ തന്നെ കൃഷി രീതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മുടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.